തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുമ്പോൾ ഒരു തോറ്റുപോയ മനുഷ്യൻ്റെ ചിത്രമല്ലേ യേശുവിൻ്റെ ജീവിതം നമ്മുടെ മുൻപിൽ പലപ്പോഴും നമുക്ക് തോന്നിപ്പോവുക. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു മനുഷ്യൻ, തൻ്റെ ശിഷ്യന്മാർ പോലും ഓടിപ്പോവുകയാണ്, അവനെ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുകയാണ്. പടയാളികൾ ദുസ്സഹമായിട്ട് അവനെ വേദനിപ്പിക്കുകയാണ്, അവൻ്റെ മുഖത്ത് കാർപ്പിച്ച് തുപ്പുകയാണ്. എല്ലാത്തിലും തോൽവിയുടെ വലിയ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യനായി ക്രിസ്തുവിനെ നമുക്ക് തോന്നും. അത് നമുക്ക് തരുന്നൊരു സന്ദേശമില്ലേ? എല്ലാവരും വിജയിക്കാനായി മാത്രം നെട്ടോട്ടോടുന്ന ഒരു ലോകത്തിൽ ക്രിസ്തുവിൻ്റെ ചൈതന്യം സ്വീകരിച്ച് സ്വയം തോൽക്കുവാനായി വിട്ടുകൊടുക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. അപ്പോൾ നമ്മുടെ തോൽവികൾക്ക് ഉള്ളിൽ, നമ്മുടെ തോൽവികൾക്ക് ശേഷം നമ്മത്തെ നമ്മെ മഹത്വീകരിക്കുന്ന ഒരു ഘടകമില്ലേ? ഞാൻ എവിടെയോ വായിച്ച ഒരു കഥ ഓർക്കുകയാണ്. ഈ കല്ലിനെ പറ്റിയുള്ള ഒരു കഥയാണ്. ഈ കല്ലിൽ സുന്ദരമായൊരു കല്ല് തൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുമ്പോൾ സ്ഫടികജാലകത്തിനകത്തിരുന്ന് കുട്ടി ചോദിക്കുകയാണ്, കല്ലേ, ഈ ചന്ത നിനക്ക് എവിടെ നിന്ന് കിട്ടി? കല്ലേ, ഈ സൗന്ദര്യം നിനക്ക് എവിടെ നിന്ന് കിട്ടി?
അപ്പോൾ കല്ല് തിരിച്ച് കുട്ടിയോട് പറയുകയാണ്, കുട്ടി നിനക്കൊന്നും അറിയില്ല. കുട്ടി, എനിക്ക് ഈ ചന്തം കിട്ടിയതിൻ്റെ പിന്നിൽ, എനിക്ക് ഈ സൗന്ദര്യം കിട്ടിയതിൻ്റെ പിന്നിൽ ഒരു പരിണാമത്തിൻ്റെ കഥയുണ്ട്. ഒരു കാലത്ത് ഞാൻ വലി കൂർത്ത ഒരു പാറക്കഷ്ണമായിരുന്നു. ഒരു മഴവെള്ളപ്പാച്ചിലിൽ അത് കുത്തിയൊലിച്ച് അതിൽ നിന്ന് അടർന്നു വീണ് വർഷങ്ങൾക്ക് ശേഷം ദുസ്സഹായ വേദന ഞാൻ അനുഭവിച്ച് ഒരു പരിണാമത്തിൻ്റെ പ്രക്രിയയ്ക്ക് ഞാൻ വിധേയമാക്കിയത് കൊണ്ടാ കല്ലേ കുഞ്ഞെ എനിക്ക് സുന്ദരമായിട്ടുള്ള രൂപം കിട്ടിയത്, ഈ ചന്തം കിട്ടിയത്. പ്രിയ സഹോദരങ്ങളെ, നിന്റെ തോൽവിയിൽ, നിന്റെ വേദനയിൽ നിന്നെ ശുദ്ധി ചെയ്യുന്ന ഒരു ഘടകമുണ്ട്. നാളെ നിന്നെ എടുത്ത് ഉയർത്തുവാനാണ്, നിന്റെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുൻപിൽ വിളക്ക് പോലെ പ്രകാശിപ്പിക്കാനാണ് ഇന്നത്തെ നിന്റെ വേദനകൾ. അതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ അർത്ഥം ക്രിസ്തുവിൻ്റെ പീഡാസഹനം, ക്രിസ്തുവിൻ്റെ വേദനകൾ നമുക്ക് പറഞ്ഞു തരുന്നില്ലേ? ഈ ലോകത്തിൽ നമുക്ക് രണ്ട് തരത്തിൽ ജീവിക്കാം. ഒന്ന്, ഒരു നാടോടിയെ പോലെ എല്ലാവരോടും പരിഭവങ്ങൾ പങ്കുവെച്ച് എല്ലാവരോടും വിദ്വേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിക്കാം. വേറൊരു തരത്തിൽ നമുക്ക് ജീവിക്കാം, എല്ലാത്തിലും ഒരു അർത്ഥം കണ്ടുകൊണ്ട് ഒരു തീർത്ഥാടകനെ പോലെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.